ഇന്ന് ഞാനൊരു തടാകത്തെക്കുറിച്ച് പറയാം കേട്ടോ. നാട്രോൺ തടാകം കിഴക്കൻ ആഫ്രിക്കയിലെ ടാൻസാനിയയുടെ വടക്ക് ഭാഗത്താണ് ഈ തടാകം കാണുന്നത്. ഈ തടാകത്തിന് എന്താ ഇത്ര പ്രത്യേകതയെന്ന് ചോദിച്ചാൽ മനുഷ്യരെ വരെ കല്ലാക്കാൻ കഴിയുന്ന തടാകമാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. കുറച്ച് എന്താ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടല്ലേ? അതായത് അമ്പത്താറ് കിലോമീറ്റർ നീളവും ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയൊക്കെ ഉള്ളൊരു തടാകം കേട്ടോ ഇത്. അപ്പം ഇത് ചുവപ്പ് നിറത്തിലാണ് കാണുന്നത്, ഈ നാട്രോൺ തടാകം കാണുന്നത്. കാരണം ഇതിനകത്ത് ഒരുപാട് ബാക്ടീരിയാസ് ഉണ്ട്. ഈ ബാക്ടീരിയയുടെ കളറാണ് കളർ മൂലമാണ് ഇത് ചുവപ്പ് നിറത്തിൽ കാണുന്നതെന്നാണ് പറയുന്നത്. ക്ഷാരഗുണം ഇതിന് കൂടുതലാണ് ഈ തടാകങ്ങൾ. പിന്നെ ഇവിടെ മഴ ലഭ്യതയുടെ കുറവും ചുടുനീരുറവകളിൽ നിന്ന് മാത്രമാണ് ഈ തടാകത്തിലോട്ടൊക്കെ ജലം എത്തുന്നത്. പിന്നെ ലങ്കയെന്ന് പറഞ്ഞിട്ടുള്ളൊരു അഗ്നിപർവ്വതം ഈ തടാകത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ കാരണമാകാറുണ്ട്. അഗ്നിപർവ്വതത്തിൽ നിന്നുള്ള നാട്രാ കാർബണേറ്റ് ലാർവ പക്ഷികൾക്കും മൃഗങ്ങൾക്കും എന്താ അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ വിഷമാണ്. അങ്ങനെയാണ് ഇതിന് നാട്രോൺ എന്ന പേര് ഈ തടാകത്തിന് ലഭിക്കുന്നത്. തടാകത്തിൽ അടങ്ങി വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന അമിത ക്ഷാരം, ഉയർന്ന താപനില, അതുപോലെ തന്നെ സോഡിയം കാർബണേറ്റിൻ്റെ പ്രസൻസ്, ഇതൊക്കെ നമ്മുടെ മനുഷ്യ ശരീരത്തെ കല്ലുപോലെ മരവിപ്പിക്കുന്നു. പണ്ട് ഈജിപ്തിലെ ആൾക്കാർ മമ്മിഫിക്കേഷന് വേണ്ടിയിട്ടും അതുപോലെ സാധനങ്ങളൊക്കെ പ്രിസേർവ് ചെയ്ത് വെക്കാനും ഈ സോഡിയം കാർബണേറ്റ് അവർ ഉപയോഗിച്ചിരുന്നു. അത് അതുകൊണ്ട് തന്നെ ഈ സോഡിയം കാർബണേറ്റിൻ്റെ പ്രസൻസ് ഒരു മമ്മിയെ പോലെ നമ്മളെ ആക്കി തീർക്കാൻ കെൽപ്പുള്ളവയാണ്. തടാകത്തിൽ നിന്നുള്ള വെള്ളം നമ്മുടെ ശരീരത്തിലെത്തുമ്പോഴത്തേക്കും നമ്മുടെ ജീവൻ നഷ്ടപ്പെടുന്ന മൃഗങ്ങൾക്ക് സോഡിയം കാർബണേറ്റ് എന്ത് ചെയ്യും, ഒരു പ്രിസർവേറ്റീവായിട്ട് പ്രവർത്തിക്കുന്നതോടെ മരിച്ച മൃഗങ്ങളും പക്ഷികളും കല്ലുപോലെ ആയിത്തീരുന്നുണ്ട്. ഒരിക്കൽ വടക്കൻ ടാൻസാനിയയിൽ വിനോദയാത്രയ്ക്കിടെ ഒരു ബ്രിട്ടീഷ് ഫോട്ടോഗ്രാഫറുണ്ട്, നിക് ബ്രാൻഡ്. അദ്ദേഹത്തിൻ്റെ ക്യാമറ കണ്ണുകൾ ഈ ഒരു എന്താ കല്ല് പോലെ ഇരിക്കുന്നൊരു പക്ഷിയുടെ ചിത്രം പകർത്തിയിട്ടുണ്ട്. അതേ തുടർന്നാണ് ഒരുപാട് പഠനങ്ങളൊക്കെ ഇതിലോട്ട് വരുന്നത്. പക്ഷികളൊക്കെ കല്ല് പക്ഷികളും മൃഗങ്ങളും ഒക്കെ കല്ലുപോലായി തീരുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന് ശാസ്ത്രീയമായി യാതൊരുവിധ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ കേട്ടപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.